നമ്മൾ പോകുന്ന
അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ ബസ്സിൻ്റെ അല്ല, ഇവിടെ നിന്ന് മറ്റേ സാധാരണ ബോട്ടുണ്ട്. അപ്പോൾ
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരള സർക്കാരിൻ്റെ K T D C boat service ചീപ്പായിട്ടുള്ള റേറ്റിലാണെങ്കിൽ, വെറും ഇരുപത് രൂപയ്ക്കകത്തുള്ള റേറ്റിലാണെങ്കിൽ നമുക്കാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം അഷ്ടമുടി കായലിലാണെങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു Boat യാത്രയാണ് ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഈ നമ്മളെ സർക്കാർ സാധാരണ ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന ആ ഒരു ബോട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ആക്ച്വലി ഈ ഒരു Boat വന്നിട്ട് ഇത് റണ്ണിങ് അല്ല, ഇതിപ്പോൾ കട്ടപ്പുറത്തിരിക്കുന്ന ഒരു ബോട്ടാണ്. പക്ഷേ ഓൾമോസ്റ്റ് നമ്മളിനി പോകാൻ പോകുന്ന ബോട്ടും ഇതുപോലെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറി നോക്കാം, മുങ്ങാതിരുന്നാൽ കൊള്ളാം. യെസ് ഗൈസ്, ഇത് റണ്ണിങ്ങിലുള്ള Boat തന്നെയാണ്. നമുക്ക് ഫ്രണ്ടിൽ കുറേ പേർക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും, ബാക്കിലും കുറച്ച് പേർക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. ഇത് ആക്ച്വലി ഡ്രൈവറിൻ്റെ ആ ഒരു ക്യാബിനാണ്. കുറേ ലൈഫ് ജാക്കറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പോകുന്നല്ലേ ഇപ്പോൾ പന്ത്രണ്ടേ കാലിനല്ലേ? ഓക്കെ. ആൾക്കാർ സാധാരണ റെഗുലറായിട്ട് യാത്രയ്ക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു ചെറിയ Boat തന്നെയാണ്. സർക്കാരിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ വരുന്ന Boat തന്നെയാണ്. നമുക്ക് നല്ലൊരു സീനറി ആണെങ്കിൽ ആക്ച്വലി ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടും ഗൈസ്. സൂപ്പറല്ലേ? നമുക്ക് Kollam ഫുള്ളും കാണാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ആ ഒരു പാക്കേജിലൊക്കെ പോയി കഴിഞ്ഞാൽ ആയിരം രണ്ടായിരം രൂപയൊക്കെ ആവും. ഇതാകുമ്പോഴേക്കും ചീപ്പ് ആൻഡ് ബെസ്റ്റ്. നമ്മൾ പോകുന്ന കെ ടി ഡി സിയുടെ കെയർ ഓഫിലുള്ള ആ ഒരു Boat തന്നെയാണ് ഗൈസ്. ഞാൻ ആദ്യം കരുതി ചുമ്മാ കട്ടയിലിട്ടിരിക്കുകയാണെന്ന്, പക്ഷെ കട്ടയിലിട്ടിരിക്കുന്നതല്ല, ഇരിക്കുന്നതിൻ്റെ ഒരു കോലം കണ്ടു, തുരുമ്പിച്ച ഒരു പരുവായി. ഇതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും റിസ്ക് തന്നെയാണ്, അതുപോലെ തന്നെ ഇതിലെ സ്റ്റാഫിനും റിസ്ക് തന്നെയാണ്. എന്തുമാത്രം അപകടങ്ങളുണ്ടായി കഴിഞ്ഞാലും സർക്കാരും അതുകൂടാതെ തന്നെ നമ്മുടെ ഭരണവ്യവസ്ഥയും ഒന്നും ഒന്നും പഠിക്കൂല എന്നുള്ളത് തന്നെയാണ് ഗൈസ് വാസ്തവം.
വെറും എട്ട് രൂപയ്ക്കാണെങ്കിൽ നമുക്ക് അഷ്ടമുടി കായലിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഒരു അരമണിക്കൂർ എടുക്കും. ആ ഒരു എട്ട് രൂപ സർവീസ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ലാസ്റ്റ് പോയിന്റിൽ തന്നെ തിരിച്ച് നമുക്ക് വരാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും തുരുമ്പിച്ച് കട്ടപ്പുറത്ത് കയറ്റിയാൽ കൂടെ ആക്രിക്ക് കൊടുക്കാൻ പറ്റാത്ത ഇതുപോലുള്ള ബോട്ടുകളിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും വലിയൊരു ദുരന്തമില്ല കേസ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ആരെയും ഹെർട്ട് ചെയ്യാനോ ആരെയും ഇൻസൾട്ട് ചെയ്യാനോ ഒന്നുമല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു രണ്ട് പ്രാവശ്യം ഇവിടെ വീഡിയോസ് എടുക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളതെങ്കിലും ഇതുപോലുള്ള സങ്കടകരമായിട്ടുള്ള സംഭവം കണ്ട് പേടിച്ചു പോയി ഞാൻ യാത്ര ചെയ്യാതെ തിരിച്ചു പോയ അവസരങ്ങളുണ്ട്. അപ്പോൾ ബൈ.